അർ-റഹ്മാൻ ഫസ്അൽ ബിഹി ഖബീറ, പരമകാരുണികൻ, അവനെക്കുറിച്ച് ഖബീർ, ഏറ്റവും സൂക്ഷ്മമായി ഏറ്റവും സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു തരാൻ അറിയുക എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ നിഗൂഢ രഹസ്യങ്ങളെയും അതിസൂക്ഷ്മമായി അറിയുന്നവൻ. അള്ളാഹുവിൻ്റെ ഈ നാമത്തെ അള്ളാഹു ചേർത്തുപയോഗിച്ച മറ്റു നാമങ്ങളുണ്ട്. മൂന്ന് സ്ഥലങ്ങളിൽ അങ്ങനെ കാണാൻ പറ്റും. ഇന്നല്ലാഹ കാന അലീമൻ ഖബീറ, അലീം, അള്ളാഹു എല്ലാം അറിയുന്നവൻ എന്ന് പറഞ്ഞവോട് ചേർത്തിട്ടാണ് അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവൻ, നിഗൂഢജ്ഞാനി എന്നൊക്കെ പറയാവുന്ന ഈ പദം ചേർത്ത്. മറ്റൊരു സ്ഥലത്ത് ഖുർആനിൽ കാണാൻ പറ്റും, ലാ തുദ്രികുഹുൽ അബ്സാറു വഹുവ യുദ്രികുൽ അബ്സാറ വഹുവൽ ലത്തീഫുൽ ഖബീർ. അവനെ നമ്മൾ കാണില്ല, പക്ഷേ അള്ളാഹു എല്ലാ കണ്ണുകളെയും എല്ലാവരെയും അള്ളാഹു എന്ത് ചെയ്യും? കാണും. എല്ലാവരെയും കാണുന്ന അള്ളാഹു, നമുക്ക് കാണാൻ പറ്റാത്തവനായ അള്ളാഹു, അവൻ അല്ലത്തീഫുൽ ഖബീർ, നിഗൂഢജ്ഞാനിയും സൂക്ഷ്മജ്ഞാനിയുമായവനാകുന്നു അള്ളാഹു എന്ന് പറയുന്നുണ്ട്. വകഫാ ബിറബ്ബിക ബിദുനൂബി ഇബാദിഹി ഖബീറൻ ബസീറ. തൻ്റെ അടിമകളുടെ പാപങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു എന്നുപയോഗിച്ച് കാണാൻ പറ്റും.